ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ അടക്കമുള്ളവർക്കായുള്ള തെരച്ചിൽ വീണ്ടും പ്രതിസന്ധിയിൽ. വീണ്ടും കന്നഡ ജില്ലയിൽ കാലാവസ്ഥ പ്രതികൂലമായി തുടരുന്നതാണ് വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. വരും ദിവസങ്ങളിലും കനത്ത മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. അനുകൂല സാഹചര്യം ഉണ്ടായാൽ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് ജില്ലാ ഭരണകൂടം കാർവാറിൽ ചേർന്ന യോഗം ചർച്ച ചെയ്തു. ജോസഫ് അഗസ്റ്റിൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
കഴിഞ്ഞ ആഴ്ചകളിൽ ശക്തമായ മഴയായിരുന്നു ഈ പ്രദേശത്തുണ്ടായിരുന്നത്. ഗംഗാവാലി പുഴയിൽ നീരൊഴുക്ക് വർദ്ധിക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ യെല്ലോ അലേർട്ടാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദൗത്യം പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കടൽ മാർഗമാണ് ഗോവയിൽ നിന്ന് ഈ ഡ്രഡ്ജർ ഗംഗാവാലി പുഴയിൽ എത്തിക്കേണ്ടത്. ഇത്തരത്തിൽ നീരൊഴുക്ക് ശക്തമായതിനാലും കാലാവസ്ഥ പ്രതികൂലമായി തുടരുന്ന സാഹചര്യമായതിനാൽ തന്നെ ഇത്തരത്തിൽ ഈ ഡ്രഡ്ജർ എത്തിക്കുന്നതിൽ ബുദ്ധിമുട്ടുകളുണ്ട് എന്നാണ് കമ്പനി അധികൃതരും ജില്ലാ ഭരണകൂടവും വ്യക്തമാക്കുന്നത്. ഏതായാലും രണ്ട് മാസക്കാലമായി ഈ അർജുനും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും വേണ്ടിയിട്ട് തിരച്ചിൽ തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെയും ഇവരെ കണ്ടെത്തുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല. സാങ്കേതിക തടസ്സങ്ങളും അതുപോലെ തന്നെ കാലാവസ്ഥ പ്രതികൂലമായി തുടരുന്നതുമാണ് ഈ ദൗത്യമേറെ പ്രതിസന്ധിയിലേക്ക് നയിച്ചത്. എന്തായാലും ഈ ആഴ്ച ഇത്തരത്തിൽ ദൗത്യം പുനരാരംഭിക്കുമെന്നാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള അധികാരികളിൽ നിന്ന് ഉറപ്പ് ലഭിച്ചിരുന്നത്. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായി തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഈ ദൗത്യവുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഒരു പക്ഷേ ഇത്തരത്തിൽ ദൗത്യം ഇനിയും കുറേ ദിവസങ്ങൾ കൂടി വേണ്ടി വരുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. എന്തായാലും ഈ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായി തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഈ മണ്ണിടിച്ചിൽ ഇനി കണ്ടെത്താനുള്ളത്. രണ്ട് കന്നഡികരെ കൂടി കണ്ടെത്താനുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നിർത്തിവെക്കില്ല, അത് തുടരും എന്ന് ഉറപ്പ് ലഭിക്കുമ്പോൾ തന്നെ കാലാവസ്ഥ പ്രതികൂലമായി തുടരുന്നത് ഈ ദൗത്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. Joseph Augustine, Kerala Vision News, Shirur.